നമസ്കാരം. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രതിസ്ഥാനത്തുള്ള ഏരിയ കമ്മിറ്റി നേതാവിനെതിരെ അച്ചടക്ക നടപടിയെടുത്ത് തലയൂരാനുള്ള CPM നീക്കം പാളി. പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകുമെന്നും അതിനെതിരെ നടപടികളും സ്വാഭാവികമായി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രിയും ആരോപണത്തിൽ പാർട്ടിയും സർക്കാരും വേണ്ട നടപടി എടുക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയതോടെ ഒത്തുതീർപ്പിനുള്ള ശ്രമമാണ് അവിടെ പരാജയപ്പെട്ടത്. പരാതി പോലീസിൽ എത്താതിരിക്കാൻ പരാതിക്കാരിയായ വനിതാ ഡോക്ടർക്ക് പണം തിരികെ നൽകി ഒത്തുതീർപ്പ് ശ്രമം തുടങ്ങിയിരുന്നു. പണം ലഭിച്ചതോടെ പരാതിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് അവർ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പരാതിയുമായി പോയാൽ കോഴ നൽകിയതിന് നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും പ്രസ്താവനയുണ്ടായത്. പാർട്ടിക്ക് കൂടുതൽ പരിക്കേൽക്കുന്നതിന് മുൻപ് ആരോപണ വിധേയനെ ചുമതലകളിൽ നിന്ന് നീക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകിയതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇയാളെ CITU CPM ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയേക്കും. ടൗൺ ഏരിയ കമ്മിറ്റി അടുത്ത ദിവസം ചേർന്ന് നടപടി പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. മന്ത്രി PA Muhammad Riyas CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CITU നേതാവ് അടക്കമുള്ള നാലംഗ കമ്മീഷനെ പാർട്ടി അന്വേഷണത്തിന് നിയമിച്ചിരുന്നു. പരാതിക്കാരുടെ മൊഴി അടക്കം കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴ വാങ്ങിയെന്ന ഒരു പരാതിയും തനിക്കെതിരെ നിലവിൽ ഇല്ല എന്ന് CPM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുള്ളി പറഞ്ഞു. അതേസമയം തുടർച്ചയായി നെഗറ്റീവ് വിഷയങ്ങളിലേക്ക് തന്നെ വലിച്ചിഴക്കരുത് എന്ന് മന്ത്രി PA Muhammad റിയാസും ആവശ്യപ്പെട്ടു. കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് മനസ്സിലായാലും ചിലർ തിരുത്താൻ തയ്യാറാകില്ല. എല്ലാ അതിരുകളും കടന്നാൽ നിയമ നടപടി സ്വീകരിക്കും. എന്നെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ജനങ്ങൾക്കറിയാമെന്നും റിയാസ് പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് കേന്ദ്രീകരിച്ച് മിനി ക്യാബിനറ്റ് പ്രവർത്തിക്കുന്നു എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz ആരോപിച്ചിരുന്നു. പ്രാദേശിക നേതാവ് ഇത്രയും വലിയ പദവി ഓഫർ ചെയ്ത് പണം വാങ്ങുമെന്ന് കരുതുന്നില്ല. കേസ് ഒതുക്കി തീർക്കാതെ നിയമ നടപടി കൈക്കൊള്ളണമെന്നും ഫിറോസ് ആവശ്യപ്പെട്ടു. PSC അംഗങ്ങളെ നിയമിക്കുന്നത് ഏതെങ്കിലും അഴിമതിയുടെ ഭാഗമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. അംഗങ്ങളുടെ നിയമനത്തിൽ ഒരു തരത്തിലുള്ള വഴിവിട്ട നീക്കങ്ങളുമില്ല. തട്ടിപ്പുകൾ പലതരത്തിൽ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ആളുകൾ ശ്രമിക്കും. ആ തട്ടിപ്പുകൾക്ക് എതിരെയുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. PSCയെ അപകീർത്തിപ്പെടുത്താൻ പല ശ്രമങ്ങളും ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ചോദ്യോത്തരവേളയിൽ N ഷംസുദ്ദീനാണ് കോഴിക്കോട്ടെ PSC കോഴ ആരോപണം സഭയിൽ ഉന്നയിച്ചത്. PSC കോഴ ആരോപണത്തിൽ പാർട്ടിയും സർക്കാരും വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയിരുന്നു. അതേസമയം കോഴ വാങ്ങിയെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കോഴിക്കോട്ടെ പല നേതാക്കൾക്കെതിരെയും മറ്റു പല ആരോപണങ്ങളും ഉയരാൻ സാധ്യതയുണ്ട് എന്നത് മുൻനിർത്തിയാണ് CPMന്റെ ഈ നീക്കം. പരാതി പുറത്തുന്നയിക്കുന്ന സ്ഥിതി ഇല്ലാതാക്കാൻ ഒത്തുതീർപ്പിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരും രംഗത്തുണ്ട്. പ്രശ്നം വഷളാവാതിരിക്കാൻ പാർട്ടി പതിവ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്നലെ ഒഴിവാക്കിയിരുന്നു. അതേസമയം ഇക്കാര്യം ഗൗരവത്തോടെയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്. തട്ടിപ്പുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉന്നയിച്ച പരാതി ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ ഓഫീസിലും പരിസരത്തും നേതാക്കൾക്കൊപ്പവും നിരന്തര സാന്നിധ്യമായി നിൽക്കുന്നതാണ് കോക്കസ് ആരോപണത്തിന്റെ അടിസ്ഥാനം. കോഴ വാങ്ങിയ ഏരിയ കമ്മിറ്റി അംഗവും ഇതിന്റെ ഭാഗമാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പരാതിയായി ഉന്നയിക്കുന്നത്.